ഞങ്ങളിന്ന് പോകുന്നത് കന്യാകുമാരിയിലാണ്. ഇവിടെയൊക്കെ വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങളില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ നമുക്കൊരു ഇച്ചിരി സ്ഥലം കിട്ടി. അപ്പം നമ്മളവിടെ പാർക്ക് ചെയ്തു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് ഇവിടെ. നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. കുറേ നാളായി ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. എന്നിരുന്നാലും ഇപ്പോൾ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് അത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഒരു ആറുമാസം മുമ്പ് വന്നപ്പോൾ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ് പുതിയ. പക്ഷേ അവിടത്തേക്ക് ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ടിക്കറ്റ് ഇപ്പം നിലവിലിപ്പോൾ കിട്ടിയിട്ടില്ല. അതിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും അതുപോലെ തന്നെ ഓൺലൈൻ ടിക്കറ്റ് ആയതുകൊണ്ടും അത് കിട്ടാൻ സാധ്യത ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടും പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ താല്പര്യപ്പെട്ടില്ല. പിന്നെ ബീച്ചിലൊക്കെ നിറയെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് അവധി ദിവസമായതിനാൽ തന്നെ നിറയെ ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാണുന്നതാണ് ബ്രിഡ്ജ്. ഈ ബിൽഡിങ്ങിൽ നിന്നും അപ്പുറത്തെ ആ ഒരു ബിൽഡിങ്ങിലേക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ദിവസത്തെ യാത്ര വളരെ മനോഹരമായിരുന്നു. ഇവിടെ പിന്നെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കിലായിരുന്നു ആളുകൾ. പക്ഷേ മഴ കാറ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ മുഴുവൻ കന്യാകുമാരിയിൽ തന്നെയായിരുന്നു. ബാക്ക് പോർഷൻ കാണാൻ നല്ല രസമുണ്ട്. നല്ല ബീച്ചിൽ നല്ല കാറ്റുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു മഴയും കൂടെ പെയ്തു നമ്മളിവിടെ നിന്നപ്പോൾ തന്നെ. ഇത് ഇവിടുത്തെ ഡ്രസ്സ് വിൽക്കുന്ന സ്ഥലമാണ്. കുറഞ്ഞ വിലയ്ക്കൊക്കെ ഡ്രസ്സ് കിട്ടും. ഇന്ന് അവധി ദിവസമായതിനാൽ തന്നെ ഒത്തിരി പേരാണ് കാണാൻ വന്നിരിക്കുന്നത്. ദൂരെ നിന്നുകൊണ്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ നല്ല ഭംഗിയുണ്ട്. വലിയ വലിപ്പം പോലെ തോന്നുകയാണ്, പക്ഷേ ചെറിയ കുറച്ച് പോർഷനേ ഉള്ളൂ. ഈ ആൾരൂപത്തിൻ്റെ അവിടെ നിന്നുകൊണ്ട് അപ്പുറത്തെ ആ ഒരു അമ്പലത്തിലേക്ക്, ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. അവള് ഭയങ്കര സന്തോഷത്തിലാണ്, ഡാൻസൊക്കെ കളിക്കുകയാണ്. കാര്യം തൊട്ടപ്പുറത്തൊരു പാട്ട് പാടുന്നുണ്ട് ആള്. കന്യാകുമാരി കന്യാകുമാരി ഡിസ്ട്രിക്ട്. എസ്സിന്റെ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വില കുറവാണ് ബാഗ്, നൂറ് റുപ്യക്ക് ബാഗ്. അതുപോലെ തന്നെ വിവിധ ഇനം ശംഖ് ശംഖ് പോലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. വിവിധ ഇനം സാധനങ്ങൾ. അതുപോലെ ഇത് കടലിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം തന്നെയാണിത്. കണ്ട, എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. ഇത് കയ്യിലിടുന്ന ഒരു സൈസ് വളയാണ് കേട്ടോ.
ഇതാണ് ശംഖ്. ഇത് വേറെ ഒരു തരം ശംഖാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല മാർബിൾ ടൈൽസ് പോലെ ഇരിക്കുക. ഇതും അതുപോലെ ഒരു വെള്ള ശംഖാണ്. ഇത് നല്ല മാർബിളിൻ്റെ അതേ ക്വാളിറ്റിയാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് വലിയ സൈസാണിത്. തറ വിടുന്ന പൊട്ടും. കൊള്ളാം എന്തായാലും. ഏതായാലും ശംഖ് വെക്കുന്ന കടകളിൽ നമ്മൾ കയറി. കന്യാകുമാരി ഡിസ്ട്രിക്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ആ ഒരു അന്തരീക്ഷമാണ് കന്യാകുമാരി. കണ്ടില്ലേ കന്യാകുമാരി. അവിടെ കിളിക്കൂടുണ്ട്. ആ കിളിക്കൂട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര? നൂറ് രൂപ? നൂറ് രൂപയാണെന്നാണ് പറയുന്നത്. ഇതാണ് കന്യാകുമാരിയിലെ നമ്മൾ ഇറങ്ങി വരുന്ന ആ ഒരു സ്ഥലം, ആ ബീച്ചിന്റെ സ്ഥലമാണ്. സൺസെറ്റ് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നടക്കുകയാണ്.
മഴയായോണ്ട് മേഘം കൂടി നിൽക്കുന്നു.
മഴയായിരുന്നു, മഴയായതുകൊണ്ട് മേഘം കൂടിയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. എന്തായാലും നമ്മൾ കണ്ടിട്ടുണ്ട് മുമ്പ് വന്നപ്പോഴൊക്കെ. അപ്പം എന്തായാലും ചുമ്മാ നടന്നിട്ട് നമ്മളങ്ങ് പോവുകയാണ്. തിരിച്ചോ? കന്യാകുമാരിയിലെ വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ് വൈകുന്നേരം. ഇവിടെ നല്ല തിരക്കുള്ള സമയമാണ്. കന്യാകുമാരിയിലെ ഒരു സ്ട്രീറ്റ്, ഒരു തെരുവോരം. ഇവിടെ തുണികളൊക്കെ വില കുറഞ്ഞ് കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണിതൊക്കെ.